അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹസമ്പന്നരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഖുർആനെ ബന്ധപ്പെട്ട് ജൂതന്മാരെ ബന്ധപ്പെട്ട് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ വിഷയം, ഈ ജൂതന്മാരെന്ന് പറയുന്ന ഈ ജൂതന്മാരോടുള്ള ഒരു ഒരു വംശീയ വിദ്വേഷം മുസ്ലിങ്ങൾക്കുണ്ട് എന്ന സ്വഭാവത്തിലുള്ള ഒരു പ്രചാരണം ഇന്ന് വളരെ വ്യാപകമായി നടക്കുന്നുണ്ട്. നമുക്കും നമ്മുടെ ചില പ്രാർത്ഥനകളൊക്കെ അങ്ങനെ തന്നെയാണ്. മൗലവിയൊക്കെ എന്താ പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ ഖുർആന് ജൂതന്മാരെ ജൂതന്മാരെന്നല്ല ഒരു ജനവിഭാഗത്തെയും ഒരു പ്രത്യേക വംശീയ മുൻവിധിയോടുകൂടി സമീപിക്കുന്ന ഗ്രന്ഥമല്ല വിശുദ്ധ ഖുർആൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം, ഒന്നാമതായി. രണ്ടാമതായി, ജൂതന്മാർക്കെതിരെയുള്ള എല്ലാതരം ആക്ഷേപങ്ങളുടെയും ഖുർആൻ തന്നെ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം, അവര് ഒരു സന്മാർഗ ദർശനമായി അവതരിപ്പിച്ച മതത്തെ അവരെന്താക്കി ഒരു വംശീയ മതമാക്കി മാറ്റി എന്നതാണ്. എന്നാൽ വളരെ സാമുദായികമായിട്ട് ഒരു വംശീയ മതമാക്കിയിട്ട് യഹൂദ മതത്തെ മാറ്റുന്നത്. അപ്പോൾ യഹൂദ മതത്തിൻ്റെ ഹിസ്റ്ററി നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഈ ഒരു വംശീയ ബോധത്തോടുകൂടി പിന്നെ യഹൂദ മതത്തെ സമീപിച്ച ആളുകൾ യഹൂദികളിലുണ്ടായിരുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം ഉണ്ടായിരുന്നു. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ആയത്തുകൾ ഞാൻ പോകുന്നില്ല, ടി എം പറഞ്ഞ സമയം കൂടി ലാഭിക്കണമല്ലോ. അപ്പോൾ നിങ്ങൾ അവർക്ക് ഉദാഹരണത്തിന് പിന്നെ മുസ്ലിങ്ങൾക്ക് ഉമ്മിയങ്ങൾക്ക് നിങ്ങളൊരു കിൻതാർ, ഒരു കൂമ്പാരം തന്നെ കടം കൊടുത്താലും അത് മര്യാദക്ക് തിരിച്ചു കൊടുക്കുന്നവരുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നിങ്ങൾ അവരുടെ പിന്നാലെ പിന്നെ പിന്നാലെ കൂടി നടന്നാലല്ലാതെ ആ കടം കൊടുത്ത വസ്തു തിരിച്ചു തരാത്ത വിഭാഗവും ഈ ജൂതന്മാരുടെ കൂട്ടത്തിലുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്നിട്ട് ഖുർആൻ പറയുന്നത് അവരങ്ങനെ പറയാനുള്ള കാരണം ഉമ്മിയങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അറബികളാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അള്ളാഹിന്റെ പ്രിയപ്പെട്ട ജനതയാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടപുത്രന്മാരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഉമ്മിയങ്ങളുടെ മേലൊരു ബാധ്യതയില്ല. അവരെ പറ്റിച്ചാലും അവരെ ചതിച്ചാലും അവരെ കബളിപ്പിച്ചാലും അവർ അവർ തന്ന പൈസ തിരിച്ചു കൊടുക്കാതിരുന്നാലും ദൈവം നമ്മളെ ശിക്ഷിക്കുക പോലും ചെയ്യുകയില്ല എന്ന് വാദിച്ച് അത്രത്തോളം ഒരു വംശീയമായ ഒരു മനോഭാവത്തോടു കൂടിയുള്ള വാദങ്ങൾ ഉന്നയിച്ചവർ അവരുടെ ജന അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതിന് വിശുദ്ധ ഖുർആൻ കൃത്യമായി ആക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം അവരുടെ കൂട്ടത്തിൽ നല്ലൊരു വിഭാഗം ഉണ്ടായിരുന്നു. ഖുർആൻ തന്നെ യഹൂദികളെ കുറിച്ച് പറയുമ്പോൾ മുശ്രിക്കുകളും യഹൂദികളുമാണ് നിങ്ങളോട് ഏറ്റവും കൂടുതൽ ശത്രുത വെച്ച് പുലർത്തുന്നവരെന്നും ക്രിസ്ത്യാനികളാണ് നിങ്ങളോട് പിന്നെ കുറച്ചുകൂടി മിതപരമായ സമീ മത മിതമായ സ്വഭാവത്തിൽ പിന്നെ സഹവർത്തിക്കുന്നവരെന്ന് ഖുർആൻ പറയുന്നു. ഇതൊക്കെ ഖുർആൻ ആ കാലഘട്ടത്തിൽ അവതീർണമായ ചില പ്രത്യേകമായ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ അവിടെയുള്ള ചില സംഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പറഞ്ഞതായിട്ട് നമ്മൾ മനസ്സിലാക്കണം. വേറെ സ്ഥലത്ത് ഖുർആൻ പറയുന്നുണ്ട്, വലൻ തർള അൻകൽ യഹൂദ് വലൻ നസാറ ഹത്താ തത്തബിയ മില്ലത്തുഹും, യഹൂദികളും ക്രിസ്ത്യാനികളും ഒരിക്കലും തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുകയില്ല നിങ്ങൾ അവരുടെ ചര്യ പിൻപറ്റിയാലല്ലാതെ. അതും പറയുന്നത് അതെല്ലാ യഹൂദികളും അങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചാൽ യഹൂദികളുടെ കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിലുള്ള ഒരു നല്ലൊരു വിഭാഗം അങ്ങനെ ആയിരുന്നു എന്നർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പ്രത്യേക ജനതയോടുള്ള ഒരു വംശീയ വിദ്വേഷം ഈ സയണിസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പറയുമ്പോൾ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ജൂതന്മാരെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടല്ല നമ്മളതിനെ സമീപിക്കേണ്ടത്. ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന മാനവികമായ വീക്ഷണം തന്നെ, മനുഷ്യരെക്കുറിച്ചുള്ള വീക്ഷണം തന്നെ ഈ ഒരു അടിസ്ഥാന വീക്ഷണമാണ്. ഈ വീക്ഷണത്തെ അട്ടിമറിച്ചു എന്നതാണ് ഈ സയണിസത്തിന്റെ പോലും അടിസ്ഥാന പ്രശ്നം. കാരണം സയണിസം തന്നെ, ഈ സയണിസം മുന്നോട്ട് വെക്കുന്നത് ഷമീം മുഴുവൻ, അപ്പോൾ നമ്മൾ പ്രയോഗിക്കുന്ന പ്രയോഗം അതിൻ്റെ ഉച്ചാരണമൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. സയണിസം എന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ രാവിലെ കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ അപ്പോൾ ഈ ഈ സയണിസം തന്നെ മുന്നോട്ട് വെക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒന്നാമതായി അവർ പറയുന്നത് ഈ ബനു ഇസ്രായേൽ സമുദായത്തിന് അവകാശപ്പെട്ടതാണ്, ജൂത ജനവിഭാഗത്തിന് അവകാശപ്പെട്ടതാണ് ഫലസ്തീനിലെ ഈ വിശുദ്ധമായ മണ്ണ് എന്നത് അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അവകാശവാദമാണ്. അത് ഞങ്ങളുടെ ഒരു എന്താണ് ഹോം ലാൻഡ്, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ആൻസെസ്ട്രൽ ലാൻഡ്, മുൻഗാമികളുടെ ഒരു സ്ഥലമാണ് ഈ സ്ഥലം. അല്ലെങ്കിൽ ഞങ്ങളുടെ ഇപ്പൊ ഇന്ന് പല ആളുകളും, ഇന്നലെ തന്നെ ഇസ്രായേലിലെ ഒരു വലിയൊരു പ്രൊഫസർ പിന്നെ എത്രയോ എന്ത് തോന്നിയാസം ഈ വംശീയതയ്ക്ക് വേണ്ടി പറയാൻ മടിക്കില്ല. ഇപ്പൊ ഒക്ടോബർ ഏഴിന് ഹമാസ് ഈ ബലാത്സംഗത്തെ ഒരു ആയുധമായി ഉപയോഗിച്ചെന്ന് വരെ ഇന്നലെ ഒരു ഒരു ബി ബി സിയിലെ ഈ ഒരു പ്രൊഫസറുടെ വലിയ പ്രസ്താവന, അതിനെക്കുറിച്ച് അന്വേഷിക്കണം, യു എന്നും പിന്നെ ലോകരാഷ്ട്രങ്ങളും അതിനെ അക്നോളജ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള കുറെ ഈ പ്രൊഫസറുടെ നേതൃത്വത്തിൽ കുറെ പ്രൊഫഷണൽസ് ഒക്കെ സംഘടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങൾ അവർ ഉന്നയിക്കുന്നത് ഒരു വസ്തുതയായിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും ഇങ്ങനെ വസ്തുതാ വിരുദ്ധമായ വാദങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ അവർ പറയും ഞങ്ങളുടെ ഹോം ലാൻഡ് ഹോം ലാൻഡ് എന്നതിൻ്റെ അടുക്ക് പറയുന്നുണ്ട്. അപ്പൊ ഈ ഹോം ലാൻഡ് എന്നുള്ള കോൺസെപ്റ്റ് തന്നെ ഈ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മനുഷ്യവംശത്തെക്കുറിച്ചുള്ള സങ്കല്പത്തിന് വിരുദ്ധമാണ്. ഖുർആൻ അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ബൈബിളും പിന്നെ പഴയ നിയമവും പുതിയ നിയമമൊക്കെ അടിസ്ഥാനപരമായ ആ സങ്കല്പമാണ് മുന്നോട്ട് വെക്കുന്നത്. എല്ലാവരും ആദമിൻ്റെയും ഹവ്വയുടെയും സന്തതികളാണ് എന്ന വാദം നമ്മൾ അംഗീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ഹോം ലാൻഡാണ്, അവരുടെ ആൻസെസ്ട്രൽ ലാൻഡാണ് ഒരു പ്രത്യേക ഭൂപ്രദേശം എന്ന് പറയുന്ന വാദം തന്നെ ഉന്നയിക്കൽ വളരെ പിന്നെ യുക്തിവിരുദ്ധമായ, അല്ലെങ്കിൽ ആ ആ പ്രിൻസിപ്പിളിന്, ആ തത്വത്തിന് വിരുദ്ധമായ ഒരു വാദമാണ്. ഈ വാദമാണ് പക്ഷേ യഹൂദികള് ഈ പിന്നെ ഈ ജെറൂസലേമിനെ കുറിച്ചും അതുപോലെ തന്നെ ഫലസ്തീൻ പ്രദേശത്തെക്കുറിച്ചും ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള വാദം ഉന്നയിക്കുന്നതിന് അവർ പറയുന്ന ഒരു വാദം എന്താന്ന് ചോദിച്ചാൽ, മൂസ അലൈഹി ഇസ്ലാമിന് അള്ളാഹു ഇബ്രാഹിം നബിക്ക് എന്നാണ് ഈ ഓൾഡ് ബൈബിൾ ബൈബിളിലുള്ളത്, അല്ല ഓൾഡ് ടെസ്റ്റ്മെന്റ് തന്നെ രണ്ടിലുള്ളത് രണ്ട് പരാമർശമുണ്ട്. ഇബ്രാഹിം നബിയുടെ, ചില ആളുകൾ അങ്ങനെയും പറയുന്നുണ്ട്, ഇബ്രാഹിം നബിയുടെ വാദം എന്നുള്ള വാദം നമുക്കെടുത്ത് ഉപയോഗിക്കപ്പെടുന്ന വാദമാണ്. ഖുർആൻ അതിന് മറുപടി പറയുന്നുണ്ട്. പിന്നെ മൂസാ നബിക്ക് നൽകിയിരിക്കുന്ന ഈ വാഗ്ദാനം, ഈ വാഗ്ദാനാണ് എന്ന് പറഞ്ഞ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് ഖുർആൻ ഇബ്രാഹിം നബിക്ക് അങ്ങനെ വാഗ്ദാനം നൽകിയതിനെ കുറിച്ച് ഖുർആൻ എവിടെയും പരാമർശം നടത്തുന്നില്ല. ഖുർആനിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇബ്രാഹിം നബി പോലും ജനിച്ച ഒരു പ്രദേശമായിരുന്നില്ല ഈ ജെറൂസലം ഉൾപ്പെടെയുള്ള ഫലസ്തീൻ പ്രദേശം. അദ്ദേഹം ജനിച്ച് നമുക്കറിയാം ഇറാഖിലാണ്, ഇറാഖിൽ ഊർ പട്ടണത്തിലാണ്. അവിടെ നിന്ന് അദ്ദേഹം പിന്നെ സ്ഥിരതാമസത്തിന് വേണ്ടി ഇങ്ങോട്ട് വരികയും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്, ഒന്ന് ഇസ്മായിൽ പ്രവാചകനും രണ്ടാമത്തെ ഇസ്ഹാഖ് നബിയും.
അപ്പോൾ ഈ രണ്ട് പ്രവാചകന്മാരെയും രണ്ട് പ്രദേശങ്ങളിലേക്ക് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിന് നിയമിച്ചു എന്നാണ് ഖുർആനിലെ പരാമർശം നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങനെ നിയമിച്ചതിൻ്റെ അർത്ഥം ഈ രണ്ട് പ്രദേശം മനുഷ്യന്മാരില്ലാത്ത പ്രദേശത്ത് രണ്ട് പ്രവാചകന്മാരെ പറഞ്ഞേക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഇസ്മായിൽ നബിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണോ, വിജനമായ എന്താ മരുഭൂമി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ മക്കയെക്കുറിച്ച്. മക്കയിൽ ജനവാസം ഇല്ല എന്ന് അർത്ഥമുള്ളൂ. എന്നാൽ അറേബ്യയിൽ ജനവാസം ഇല്ല എന്നതിന് അർത്ഥമില്ല. അറേബ്യയിൽ ജനങ്ങളുണ്ട്. പക്ഷെ ഈ മക്ക എന്ന് പറയുന്ന പരി അവിടെയും പണ്ട് ഏതോ കാലത്ത് ജനങ്ങളുണ്ടായിരുന്നു. ദൈവത്തെ സ്മരിക്കുന്ന ഒന്നാമത്തെ ആരാധനാലയം ഉണ്ടായിരുന്നു. ആ ആരാധനാലയം പിന്നീട് അത് എങ്ങനെയോ അപ്രത്യക്ഷമായി. അവിടെയാണ് ഇബ്രാഹിം നബി രണ്ടാമതും കഅബാലയം നിർമ്മിച്ചത് എന്നാണ് ഖുർആനിക പരാമർശം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഖുർആനിക അപ്പോൾ അവിടെ മനുഷ്യന്മാരുണ്ട് അറേബ്യയിലെ, അവരെ ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കാനാണ് ഇസ്മായിൽ നബിനെ എന്ത് ചെയ്യുന്നത്, ഇബ്രാഹിം നബി അങ്ങോട്ട് കൊണ്ടുപോയി നിയമിക്കുന്നത്. ഇതേപോലെ തന്നെ ഈ ഇസ്ഹാഖ് നബിനെ ജെറൂസലമിലേക്ക് ജെറൂസലമിലേക്ക് കൊണ്ടുവന്ന് ഇസ്ഹാഖ് നബി ഈ പിന്നെ അവിടെ ജീവിച്ചപ്പോൾ ഇസ്ഹാഖ് നബി അവിടെ ജീവിച്ച കാലത്ത് തന്നെ അവിടെ കുറെ മനുഷ്യന്മാരുണ്ടെന്നാണ് ഇതിന്റെ അർത്ഥം. ഇതിനെക്കുറിച്ചൊന്നും ഇത്തരം യുക്തിപരമായ ചോദ്യങ്ങളൊന്നും ഒരിക്കലും അഭിമുഖീകരിക്കാൻ ഈ സയനിസ്റ്റുകളോ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഈ ക്രിസ്ത്യൻ സയനിസ്റ്റുകളോ സന്നദ്ധമാവുകയില്ല. അപ്പോൾ അവിടെ മനുഷ്യന്മാരുണ്ട്. അപ്പോൾ അവരെ ദഅവത്ത് നടത്താനാണ് അവർ പോയത്. അങ്ങനെ ഇസ്ഹാഖ് നബി അവിടെ താമസിച്ചു. ഇസ്ഹാഖ് നബി തന്നെ അവിടെ സ്ഥിര താമസമാക്കിയിട്ടില്ല, കുറച്ചു കാലം താമസിച്ചു. പിന്നെ അദ്ദേഹം പരിസരങ്ങളിലൊക്കെ പ്രബോധന പ്രവർത്തനം നടത്തി. അദ്ദേഹത്തിന്റെ മകനാണ് യഅ്കൂബ് നബി, അഥവാ പിന്നെ ജേക്കബ് എന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന യഅ്കൂബ് നബി. അദ്ദേഹവും അവിടെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി. അപ്പൊ അപ്പൊ ഈ മൂന്ന് പ്രവാചകന്മാരും ആ മൂന്ന് പ്രവാചകന്മാരും ജീവിച്ച ഒരു നാടാണ് എന്ന് ഖുർആനെ പിന്നെ വളരെ കൃത്യമായിട്ട് ആ മൂന്ന് പ്രവാചകന്മാരും അവിടെ ജീവിച്ചതിനെ കുറിച്ചും അതിന്റെ വിശദാംശങ്ങളൊന്നും ഖുർആനില്ല. പക്ഷെ ബൈബിളിൽ അതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായി വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഒരു വാഗ്ദാനം പ്രത്യേകം നൽകിയതായിക്കൊണ്ടുള്ള ഒരു പരാമർശവും ഖുർആൻ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നീട് യഅ്കൂബ് നബി അലൈഹി സ്വലാം പിന്നീട് ഈജിപ്തിലേക്ക് പോകുന്നുണ്ട്. നമുക്ക് നിങ്ങൾക്കെല്ലാം അറിയുന്ന സംഭവമായി ഞാൻ വിശദീകരിക്കുന്നില്ല. യഅ്കൂബ് നബിയുടെ മകൻ യൂസുഫ് അലൈഹി സ്വലാം അദ്ദേഹം ഇങ്ങനെ പിന്നെ ഈ സഹോദരന്മാരുടെ അസൂയ കാരണം ഉപേക്ഷിക്കപ്പെടുകയും അദ്ദേഹത്തെ ആ എടുത്തു കൊണ്ടുപോയി അവസാനം അവരെവിടെ എത്തി, അദ്ദേഹം ഈജിപ്തിലെത്തുകയും ഈജിപ്തിലെത്തിയ ശേഷം ഈജിപ്തിലെ ഭരണാധികാരിയാവുകയും ചെയ്തപ്പോൾ യഅ്കൂബ് അലൈഹി ഇസ്ലാമിനോടും മക്കളോടും ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അവരൊക്കെ അങ്ങോട്ട് പോയി അവരവിടെ സെറ്റിൽ ചെയ്തു. അങ്ങനെ ഈജിപ്തിലാണ് അവർ കുറേ കാലം അവിടെ താമസിക്കുന്നത്. ഈജിപ്തിൽ അവർ താമസിച്ചതിന് ശേഷം കുറേ കാലം അവിടെ താമസിച്ചു. ഈജിപ്തിൽ അവർ താമസിക്കുക, അവരവരെ ഭരണകൂടമായിരുന്നു ഇസ്രായേൽ ജനത, ഈജിപ്തിലെ ഭരണാധികാരികളായിരുന്നു. കാരണം യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ കാലശേഷം സയ്യിദ് മൗദൂദിയുടെ അഭിപ്രായത്തിൽ ഏകദേശം ആയിരം കൊല്ലക്കാലം അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഈജിപ്തിലെ ഭരണരംഗത്ത് വളരെ പ്രഗത്ഭരായ ഒരു ഭരണ വിഭാഗമായിരുന്നു. പക്ഷെ ബൈബിൾ വിവരണം അനുസരിച്ച് ആയിരം കൊല്ലം കൊടുക്കാൻ നമുക്ക് വകുപ്പില്ല. കാരണം ബൈബിളിന്റെ വിവരണം അനുസരിച്ച് ക്രിസ്തുവിനും ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഇബ്രാഹിം നബി വരുന്നത്. അപ്പോൾ ഈ കാലമൊക്കെ ഒപ്പിക്കണമെങ്കിൽ ഖുറാനൊരു സൗകര്യമുണ്ട്. ഖുറാൻ കൊല്ലം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മളാരും കൊല്ലത്തെക്കുറിച്ച് ആലോചിച്ച് വല്ലാണ്ട് ബോധപ്പെടാണ്ടില്ല. പക്ഷെ ബൈബിളിൽ ഇതിനൊക്കെ കുറെ കൊല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബൈബിളിന്റെ വിവരണവും ഖുറാന്റെ വിവരണവും പറയുമ്പോൾ നമ്മളത് കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ സയ്യിദ് മൗദൂദി പറയുന്നത് ഇങ്ങനെയാണ്. പക്ഷെ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഒരു അഞ്ചാറ് നൂറ്റാണ്ട് കാലം ഈജിപ്തിലെ ഭരണവർഗ്ഗമായിരുന്നു അവർ. പക്ഷെ പിന്നീട് അവരെന്തായി, ഒന്നിനും പറ്റാത്ത ജനവിഭാഗമായി മാറി. നമ്മളൊരു കാലത്തും ഇന്ത്യയിലെ മുസ്ലിങ്ങളൊക്കെ ഇവിടുത്തെ ഭരണമൊക്കെ നടത്തി, മുഗളന്മാരും ഡൽഹി സൽത്തനത്തും തുഗ്ലക്കുമാരൊക്കെ ഇവിടെ ഭരിച്ചു. പക്ഷേ ആ പ്രതാപമൊക്കെ പോയി. ഇപ്പൊ നമ്മൾ എപ്രകാരമാണോ ഈ ഫാസിസ്റ്റുകളുടെ കയ്യിൽ വന്നത്, അതിന് സമാനമായ ഒരു അവസ്ഥയിലേക്ക് തന്നെ ഈ ഇസ്രായേൽ ജനത അവിടെ ആയി എന്നാണ് നമുക്ക് ചരിത്രം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആയതിനു ശേഷം അവരെക്കാൾ ദുർബലരായ, അവരെക്കാൾ ന്യൂനപക്ഷമായിരുന്നു കിബിത്തികളെന്ന് വരെ ചില ചരിത്രകാരന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അവര് അധികാരം പിടിച്ചെടുക്കുന്നു. ബനി ഇസ്രായേൽ സമുദായം നമ്മുടെ ഇന്ത്യൻ മുസ്ലിങ്ങളെ പോലെ അല്ല അറബി മുസ്ലിങ്ങളെ പോലെ ഇങ്ങനെ ബിരിയാണി വെച്ചിട്ടും നല്ല സുഖത്തിൽ ഉറങ്ങിയിട്ടും ഇങ്ങനെ തടിയൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നിനും പറ്റൂല. അങ്ങനെ മരത്തടികളെ പോലെ, ഖുർആൻ പറഞ്ഞ ഖുശുബ് മുസന്നത പോലെ ഇങ്ങനെ ചാരി വെക്കുന്ന മരത്തടികൾ പോലെ ആയി എന്ന് പറയാം. മുനാഫികളെ കുറിച്ചാണ് പറഞ്ഞത്. ഇവരും അങ്ങനത്തെ മുനാഫികളായിട്ടുണ്ടാവും. അങ്ങനെ ആയപ്പോൾ അവരുടെ മേൽ കിബിത്തികൾ ആധിപത്യം നടത്തി. അങ്ങനെ അവരെന്തായി? അവർ പീഡനം അനുഭവിക്കും. അവിടെയാണ് ഇല്യാസ് മൗലവി പറഞ്ഞ പോലെ ഈ മൂസ അലൈഹി സ്വലാം വരുന്നത്. അദ്ദേഹമാണ് പിന്നെ ബനു ഇസ്രായേൽ സമുദായത്തെ മോചിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത്. ആ ബനു ഇസ്രായേൽ സമുദായത്തെ മോചിപ്പിച്ചതിന് ശേഷം അവരോട് ബൈത്തുൽ മഖ്ദിസിലേക്ക് പോകാൻ പിന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അല്ല, മൂസാ നബീനോട് അള്ള പറയുന്നുണ്ട്. അത് ഖുർആനും പറയുന്നുണ്ട്. ഖുർആനിലെ സൂറത്തുൽ മാഇദയിലെ ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറാമത്തെ ആയത്തിൽ ആ സംഭവം വിശദമായി പറയുന്നുണ്ട്. യാ ഖൗമി ദുഖുലുൽ അർളൽ മുഖദ്ദസത്തല്ലതി കതബല്ലാഹു ലക്കും, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പിന്നെ നിർണയിച്ചു തന്ന ഈ വിശുദ്ധമായ ഭൂമിയിലേക്ക് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിക്കുന്നു എന്ന് മൂസ അലൈഹി സ്വലാം അവരോട് പറയുന്നുണ്ട്. അപ്പൊ ഖുർആനിലും എന്തുണ്ട്? മൂസ അലൈഹി സ്വലാമിനും ജനതക്കും ഈ ഒരു വാഗ്ദാനം നൽകിയതായി നമുക്ക് ഖുർആനിൽ കാണാൻ പറ്റും. ഈ വാഗ്ദാനത്തെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം, ഈ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ മൂസാ നബിക്കും മൂസാ നബിന്റെ അനുയാലും അനുയായികളോട് അള്ള അവർ കൊടുത്ത് ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച ബനി ഇസ്രായേൽ സമുദായത്തോട് അങ്ങോട്ട് പറയാൻ പറഞ്ഞു, പോകാൻ പറഞ്ഞു. എന്തുകൊണ്ട് പോകാൻ പറഞ്ഞു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുന്നത്, ഈ ബൈത്തുൽ മഖ്ദിസ് നിലനിൽക്കുന്ന ഈ പ്രദേശം തന്നെ അതൊരു വിശുദ്ധമായ പ്രദേശമായിരുന്നു. ഖുർആൻ തന്നെ അതിന് വിശുദ്ധമായ പ്രദേശം എന്ന് തന്നെയാണ് പറയുന്നത്. സൂറത്ത് ഇസ്രായേലിന്റെ വിശദാംശങ്ങളുടെ മസ്ജിദ് അഖ്സയെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്നാൽ ബാറക്കിന ഹൗല, അതിൻ്റെ പരിസരങ്ങളൊക്കെ അനുഗ്രഹീതമായ പ്രദേശമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു വിശുദ്ധമായ ഒരു പ്രദേശം ഉൾക്കൊള്ളുന്ന ഒരു നാടാണ് ഫലസ്തീൻ. അവിടെ ഒരുപാട് പ്രവാചകന്മാർ ജീവിച്ചിട്ടുണ്ട്. ഇതിന് ശേഷവും ഒരുപാട് പ്രവാചകന്മാർ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരർത്ഥത്തിൽ ഇസ്ലാമിന്റെ കേന്ദ്രം, അന്നത്തെ ഇസ്ലാമിന്റെ കേന്ദ്രമായിരുന്നു ഈ ബൈത്തുൽ മഖ്ദിസും ഫലസ്തീനും എന്ന് പറയലായിരിക്കും ശരി. മുഹമ്മദ് നബിക്ക് ശേഷം കേന്ദ്രം മാറി. മുഹമ്മദ് നബി വരുന്നത് വരെയുള്ള കാലഘട്ടം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം മുതൽ മുഹമ്മദ് നബി വരുന്നത് വരെയുള്ള ഒരു കാലഘട്ടത്തിലെ ഇസ്ലാം, അള്ളാന്റെ പിന്നെ എന്താ മുസ്ലിങ്ങളായ ജനവിഭാഗം, അവരുടെ കേന്ദ്രമായിരുന്നു ഈ സ്ഥലം. അപ്പൊ സ്വാഭാവികമായി ഇവരോട് നിങ്ങളോട് അങ്ങോട്ട് പോകാൻ അള്ള കൽപ്പിച്ചു. അത് അവർക്ക് നൽകിയൊരു വാഗ്ദാനം കൂടിയായിരുന്നു. പക്ഷേ നമുക്കറിയാം, ഞാൻ വിശദീകരിക്കുന്നില്ല, അവർ യുദ്ധം ചെയ്യാൻ സന്നദ്ധായില്ല. മൂസാ നബിനോട് നിന്നെയും നിന്റെ രക്ഷിതാവും പോയി യുദ്ധം ചെയ്തുകൊള്ളൂ, അവിടെ ജബ്ബാറുകളായ അധികാരികളായ ആളുകളാണുള്ളത്, ഞങ്ങൾ ഇതിന് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പിന്തിരിഞ്ഞു. ഇതൊക്കെ നീണ്ടൊരു ചരിത്രമാണ്. അങ്ങനെ പിന്തിരിഞ്ഞ ശേഷം ഖുർആൻ തന്നെ പറയുന്നുണ്ട്, എന്തായി അവരോട് പറഞ്ഞിട്ടുണ്ട്, ഖാല ഫഇന്നഹാ മുഹറമത്തുൻ അലൈഹിം അർബഈന സന, നാൽപ്പത് വർഷം നിങ്ങൾക്കത് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് പ്രവേശനം തടയപ്പെട്ടു എന്ന് വിശുദ്ധ ഖുർആനെ അവരെ കുറിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവർക്ക് നിഷേധിക്കപ്പെട്ടു.
അപ്പൊ അവർക്ക് അള്ള വാഗ്ദാനം ചെയ്തത് മര്യാദക്ക് അവിടെ പോയി ഒരു മുസ്ലിം ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാനുള്ള വാഗ്ദാനാണ് ഈ വാഗ്ദാനം എന്നാണ് ഞാൻ പറയുക. ഒരു ഇസ്ലാമിക നീതി പുലരുന്ന, നന്മ പുലരുന്ന ഒരു ലോകം ഈ പ്രവാചകന്മാരൊക്കെ ജീവിച്ച ആ ബൈത്തുൽ മഖ്ദിസ് കേന്ദ്രീകരിച്ച് ഫലസ്തീനിൽ ഉണ്ടാക്കാൻ അവരോട് പറഞ്ഞു. പക്ഷെ അവർ റെഡിയായില്ല. അപ്പൊ അള്ള പറഞ്ഞു, നിങ്ങൾ അവരെ ശിക്ഷിച്ചു. ഈ ശിക്ഷിച്ചതിനെ കുറിച്ച് ബൈബിളും പറയുന്നുണ്ട്. അവർക്ക് നാൽപ്പത് വർഷക്കാലം അവർക്ക് പോകാൻ പറ്റിയില്ല. മൂസാ നബി അലൈഹി സ്വലാം അങ്ങോട്ട് കടന്നില്ല. മൂസാ നബി അലൈഹി സ്വലാം കടന്നില്ല എന്ന് മാത്രമല്ല, ജോർഡാനിലെ മൗണ്ട് നിബോ എന്ന് പറയുന്നൊരു മലയുണ്ട്. ആ മലേൻ്റെ മുകളിൽ മൂസാ നബി പോയി എന്നിട്ട് ഇങ്ങനെ ജെറൂസലം നോക്കിക്കണ്ടു, ഈ ഫലസ്തീൻ്റെ മണ്ണിങ്ങനെ നോക്കിക്കണ്ടു. അദ്ദേഹത്തിന് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല എന്ന് പറയുന്നത്. ഇത് ക്രിസ്ത്യാനികൾ ഒരർത്ഥത്തിൽ ഇന്ന് സമ്മതിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ഇവിടുന്ന് പറയും മൂസാ നബി അങ്ങോട്ട് കടന്നിട്ടുണ്ടെന്നൊക്കെ വാദിക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. പക്ഷേ ജോർഡാനിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജോർഡാനിലെ മൗണ്ട് നിബോയില് ഈ ക്രിസ്ത്യാനികളുടെ ഒരു ചർച്ച അവിടെ ഉണ്ട്. അവിടെ അവരൊക്കെ പറയും മൂസാ നബി വന്ന സ്ഥലമാണ് ഇത് എന്ന് അവരിങ്ങ് പറയും. എന്നിട്ട് ഇവിടുന്നാണ് ഫലസ്തീൻ നോക്കിയെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ ഇവർ ഓരോരുത്തരും സന്ദർഭം കിട്ടുന്നതിനനുസരിച്ച് കൊണ്ട് അവരുടെ വ്യാഖ്യാനങ്ങളിൽ ഒരുപാട് വിശദാംശങ്ങളിലും വ്യാഖ്യാനങ്ങളിലൊക്കെ ഒരുപാട് കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നുണ്ട്. ഏതായാലും ഇതാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന സംഭവം തന്നെയാണ് ഈ അർത്ഥത്തിൽ ഇങ്ങനെ വാഗ്ദാനം നൽകിയെന്നത്. പക്ഷെ ആ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗത്തിന് നൽകിയ വാഗ്ദാനമല്ല, ഒരു പ്രത്യേക വംശക്കാർക്ക് നൽകിയ വാഗ്ദാനമല്ല. മുസ്ലിമായി ജീവിക്കുന്ന ഇസ്ലാമിന്റെ വിശ്വാസ പ്രമാണങ്ങളും ഇസ്ലാമിന്റെ ആദർശങ്ങളും വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു ജനതക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വാഗ്ദാനാണെന്നും പക്ഷെ അവർ ഇസ്ലാമിനെ മുറുകെ പിടിക്കാത്തത് കൊണ്ട് തന്നെ അവർക്കത് നിഷേധിക്കപ്പെട്ടു എന്നുമാണ് ഖുർആനിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത് ഖുർആന് അവര് മസ്ജിദുൽ അക്സയിലേക്ക് അല്ലെങ്കിൽ ബൈത്തുൽ മഖ്ദിസിലേക്ക് കടന്നതിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അത് ഈ സംഭവത്തിന് ശേഷം ഏകദേശം ഒരുപാട് കൊല്ലം കഴിഞ്ഞിട്ടാണ്, ക്രിസ്തുവിന് മുമ്പ് ആയിരത്തി ഇരുപതിലാണ് ബൈബിളിന്റെ വിവരണം അനുസരിച്ചിട്ട്. നമുക്കിവിടെ ബൈബിളിനെ അവലംബിക്കാനേ പറ്റുള്ളൂ ചരിത്രം ഈ കൊല്ലം പറയുമ്പോൾ. അല്ലെ കൊല്ലം പറയാതെ നമ്മൾ ഒരുപാട് കൊല്ലം കഴിഞ്ഞിട്ടെന്നും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടൊന്നും പറയേണ്ടി വരും, കാരണം ഖുർആനിൽ കൊല്ലം ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ മുഫസ്സിരികളടക്കം ഇപ്പൊ സയ്യിദ് മൗദൂദി കുറച്ചുകൂടി ഈ കൊല്ലം കൃത്യപ്പെടുത്താനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തഫ്സീറുകളിലും ഈ ജൂതമതത്തെക്കുറിച്ചുള്ള ആ പുസ്തകത്തിലൊക്കെ അത് കാണാൻ പറ്റുന്നുണ്ട്. ഈ താരിഖ് സുവൈദാനും കൊല്ലം കൃത്യപ്പെടുന്നത്, പക്ഷെ അദ്ദേഹത്തിന്റെ ചില വിവരണങ്ങളിൽ എനിക്ക് കുറെ സൂക്ഷ്മത കുറവായിട്ട് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ പിന്നെ രണ്ടാമത് ഖുർആൻ പറയുന്നത് ഇവർ ബൈത്തുൽ മഖ്ദിസ് കടന്നതിനെ കുറിച്ച് പറയുന്നത് പിന്നെ കുറെ കൊല്ലം കഴിഞ്ഞ ശേഷം താലൂത്ത്. അപ്പൊ താലൂത്ത് എന്ന് പറയുന്ന ഒരാൾ അള്ളാഹു അവർ പറയുന്നത് അലം തറ ഇലൽ മലഇ മിൻ ബനി ഇസ്രായീല മിൻ ബഅദി മൂസ ഇദ് ഖാലു ലിനബിയ്യി ലഹും ഇബ്അസ് ലനാ മലിക്കൻ നുഖാത്തിൽ ഫീ സബീലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തു പിന്നെ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് തുടങ്ങിയ ആയത്തുകളിലൂടെ, നീണ്ട ആയത്താണ്, നിങ്ങൾ അതൊക്കെ മനസ്സിലാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവരാണ്, നിങ്ങൾ ഞാൻ പറയാണ്, പിന്നെ നിങ്ങൾ ഈ തഫ്ഹീമുൽ ഖുർആൻ തന്നെ വായിച്ചാൽ മതി. ഇതൊക്കെ വളരെ വളരെ ഉഷാറായിട്ട് അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ പ്രവാചകനുണ്ടായിരുന്നു. പക്ഷെ പ്രവാചകൻ അവർ അംഗീകരിക്കാൻ സന്നദ്ധമായില്ല. പ്രവാചകന് പ്രവാചകന് വൃദ്ധനായിരുന്നു. അപ്പൊ വൃദ്ധന്മാരുടെ കീഴിൽ പണിയെടുക്കാൻ നമുക്കൊരു മടിയാണല്ലോ. ഒരു വയസ്സായ വൃദ്ധ നേതൃത്വമായിരുന്നു. അപ്പൊ ഈ ഈ ബൈബിൾ പറയുന്നത് പിന്നെ എന്താണ്, ഷമുവേൽ എന്ന് പറയുന്ന പ്രവാചകൻ, എന്താ എങ്ങനെ പ്രൊനൗൺസ് ചെയ്യാ, ഷമുവേൽ എന്നല്ലേ. അപ്പൊ ഈ ഈ പ്രൊനൗൺസിയേഷൻ പ്രശ്നം ഓരോ ബുക്കിലും ഓരോന്നുണ്ടാവും. ഇപ്പൊ അത് അറബിയിൽ മൗദൂദി വേറെ പേരിലുണ്ടാകും, ഷംബീൽ എന്ന് എവിടെയും കാണുന്നുണ്ട്. അപ്പൊ ഈ ഷമുവേൽ എന്ന് പറയുന്ന പ്രവാചകന്റെ കാലഘട്ടത്തിൽ പ്രവാചകന്റെ പേര് ഖുർആനിലില്ല. ആ പ്രവാചകനോട് പറയാണ്, നിന്റെ നീ ഒരു രാജാവിനെ നിയോഗിച്ചു തരാൻ പ്രാർത്ഥിക്കണം അള്ളഹാനോട്. അപ്പോ അല്ല, രാജാ അള്ളഹാനോട് പറയണം ഒരു രാജാവിനെ നിയോഗിച്ചു തരാൻ. അങ്ങനെയാണ് താലൂത്തിനെ രാജാവായി നിയോഗിക്കുന്നത്. ആ താലൂത്ത് ആകട്ടെ ഒരു രാജാവാകാൻ വേണ്ട ആ കുടുംബ മാഹാത്മ്യം എന്നുള്ള ആളായിരുന്നില്ല. ഇവരെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു ഒരു സാധാരണക്കാരനെ രാജാവാക്കി മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹത്തെ അവർ സ്വീകരിച്ചു. ആ താലൂത്തിന്റെ നേതൃത്വത്തിൽ പിന്നെ ഫലസ്തീനിലുള്ള ധിക്കാരികളായ ആളുകളോട് യുദ്ധം ചെയ്തിട്ട് ആ ഫലസ്തീനിലെ പിന്നെ ഇസ്രായേൽ ജനത പിടിച്ചടക്കി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുവരെ ഇസ്രായേൽ ജനത ഈ ഫലസ്തീനിലെ ബൈത്തുൽ മഖ്ദിസിലേക്ക് കടന്നില്ല എന്ന് വിശ്വസിക്കാനാണ് ഈ ഖുർആനിൽ കടന്നു എന്ന് വിശ്വസിക്കുന്ന തെളിവുകളൊന്നുമില്ല. ബൈബിളിലും കടന്നു എന്ന് പറയുന്നുണ്ട്. ബൈബിളിൽ എവിടെ ഈ യൂഷ ബിൻ നൂനിന്റെ നേതൃത്വത്തിൽ കടന്നു എന്ന് പറയുന്നുണ്ട്. ചില മുഫസ്സിരികൾ യൂഷ ബിൻ നൂനിന്റെ നേതൃത്വത്തിൽ ഫലസ്തീനിൽ അവർ പ്രവേശിച്ചു എന്ന് പറയുന്നുണ്ട്. ഫലസ്തീനിൽ പ്രവേശിച്ചിട്ടുണ്ടാകാം. ഇന്നത്തെ ഫലസ്തീനിന്റെ ഭാഗമായ ഈ വെസ്റ്റ് ബാങ്കിന്റെ പരിസരത്തുള്ള അരീഹ പട്ടണം, ജെറീക്കോ എന്ന് പറയുന്ന ഒരു പട്ടണം നമ്മൾ പത്രത്തിലൊക്കെ വായിക്കണം. ആ ജെറീക്കോ പട്ടണത്തിൽ അദ്ദേഹം കടന്നു എന്നാണ് മുഫസ്സിരികൾ എന്ന് പറയുന്നത്. ബൈബിളിലും അങ്ങനെ തന്നെയുള്ളത്. പക്ഷെ ബൈത്തുൽ മഖ്ദിസ് എന്ന് പറഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടുള്ള വേറെ സ്ഥലം വേറെ സ്ഥലം തന്നെയാണ്. അപ്പൊ ബൈത്തുൽ മഖ്ദിസ് അവർ കടന്നിട്ടില്ല. ഈ സമയത്താണ് കടക്കുന്നത്. താലൂത്തിന് ശേഷമാണ് ദാവൂദ് അലൈഹി സ്വലാം രാജാവാകുന്നു. ദാവൂദ് അലൈഹി സ്വലാമിന് ശേഷം സുലൈമാൻ നബി രാജാവാകുന്നു. ഇവരുടെ നേതൃത്വത്തിൽ ഒരു വലിയ ഇസ്രായേൽ രാഷ്ട്രം അവിടെ ഉണ്ടായി. ഇതാണ് ഖുർആനിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു ചരിത്രം. പിന്നെ ഖുർആൻ ഇവർക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത് പിന്നെ സൂറത്തു സൂറത്തുൽ ഇസ്രായേൽ നാല് നാല് മുതൽ ഏഴ് വരെയുള്ള ആയത്തില് പിന്നെ സൂറ അൽ ഇസ്രായേൽ അവിടെ എന്ത് പറയുന്നുണ്ട്? ബനു ഇസ്രായേൽ സംഭവങ്ങൾ പറയുന്നില്ല. ബനു ഇസ്രായേൽ സമുദായത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ രണ്ട് പ്രാവശ്യം ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുമെന്നും ആ സമയത്ത് നിങ്ങൾക്കെതിരെ ആദ്യം കുഴപ്പമുണ്ടാക്കുമ്പോൾ ശക്തന്മാരായ ഒരു വിഭാഗത്തെ നിങ്ങൾക്കെതിരെ ഞാൻ നിയോഗിക്കുമെന്നും അങ്ങനെ നിങ്ങളെ അവരെ നശിപ്പിക്കുമെന്നും രണ്ടാമതും നിങ്ങൾ തിരിച്ചു വരുമെന്നും പിന്നെയും നിങ്ങൾക്കെതിരെ പിന്നെ നിങ്ങൾ കുഴപ്പമുണ്ടാക്കി നിങ്ങൾ നശിപ്പിക്കുമെന്നും ഒക്കെയുള്ള ഒരു പരാമർശം സൂറത്തു അൽ ഇസ്രാ നാല് മുതൽ ഏഴ് വരെയുള്ള ആയത്തുകൾ നടത്തുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ തഫ്സീറുൽ ഖുർആൻ എടുത്ത് വായിച്ചു നോക്കാവുന്നതാണ് ഇതിനെക്കുറിച്ച്. പക്ഷേ ഈ താരിഖ് സുവൈദനെ പോലെയുള്ള ആളുകൾ ഇത് ഈ സംഭവം അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ മൗദൂദിയുടെ വിശദീകരണമാണ് കൂടുതൽ ശരിയായിട്ട് എനിക്ക് തോന്നിയ ഒരു വിശദീകരണം. ഇതാണ് പിന്നീട് അവർ എന്ന് പറഞ്ഞാൽ അവരുടെ രാജ്യം, ഈ രാജ്യം അവിടെ ഉണ്ടായെങ്കിൽ ഈ രാജ്യം അവർക്ക് നഷ്ടപ്പെട്ടു പോയി, തകർന്ന് സുലൈമാൻ അലി ഇസ്ലാമിന് ശേഷം ഈ രാജ്യം രണ്ടായി പിളർന്നു. രണ്ടായി പിളർന്നതിന് ശേഷമാണ് യഹൂദ മതം എന്ന് പറയുന്ന ഒരു വംശീയ മതം ശരിക്കും ഉത്ഭവിക്കുന്നത്. ഈ യഹൂദ എന്ന് പറഞ്ഞാല് യൂസുഫ് യഅ്ഖൂബ് അലൈഹി ഇസ്ലാമിന്റെ ഈ നാലാമത്തെ മകന്റെ പേരാണ് യഹൂദ.
ഈ നാലാമത്തെ മകന്റെ വംശപരമ്പരയും അതുപോലെ തന്നെ ഈ പതിനൊന്നാമത്തെ അല്ലെങ്കിൽ പത്താമത്തെ മകനല്ല ബിന്യാമിൻ അല്ല പതിനൊന്നാമത്തെ മകൻ പതിനൊന്നാമത്തെ പത്താമത്തെ യൂസുഫ് അല്ലേ പതിനൊന്നാമത്തെ ബിനി മകനായ ബിന്യാമിന്റെയും വംശപരമ്പര ചേർന്നിട്ട് അവര് വടക്കം ഫലസ്തീൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു രാഷ്ട്രം ഉണ്ടാക്കി. ആ രാഷ്ട്രത്തിന്റെ പേര് യഹൂദ എന്നായിരുന്നു. തെക്കൻ ഫലസ്തീൻ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റൊരു രാഷ്ട്രം മറ്റു മക്കളുടെ വംശപരമ്പര ചേർന്നിട്ടുണ്ടാക്കി. ഈ വടക്കം ഫലസ്തീൻ കേന്ദ്രീകരിച്ചുണ്ടാക്കിയ രാഷ്ട്രത്തിലെ യഹൂദ, ഈ യഹൂദയുടെ വംശക്കാർ അവിടെയുള്ള പുരോഹിതന്മാരും പണ്ഡിതന്മാരൊക്കെ കൂടി എഴുതി ഉണ്ടാക്കി. ആ കാലത്താണ് ഈ തൗറാത്ത് വരെ പിന്നെ തൗറാത്തക്കാർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ തൗറാത്ത് വരെ രണ്ടാമത് ഇവരെ എഴുതി ഉണ്ടാക്കുന്നതും അങ്ങനെ ഈ ഒരു വംശീയ മതമായിട്ട് ഇസ്രായേൽ സൈൻ ഒരു ഒരു ഇസ്രായേൽ യഹൂദ മതത്തെ അവര് മാറ്റുകയും ചെയ്തത് ഈ കാലഘട്ടത്തിലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഇവർ കുഴപ്പം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയപ്പോൾ അവരെ ബാബിലോണിയ രാജാവ് ആക്രമിച്ചു, അസീറിയൻ രാജാവ് ആക്രമിച്ചു, അവർ നശിപ്പിക്കപ്പെട്ടു, അവർ തുടച്ചു നീക്കപ്പെട്ടു. കുറച്ച് കഴിഞ്ഞ ശേഷം അവർ വീണ്ടും നന്നായപ്പോൾ അവര് പിന്നെ ഈ ഇറാനിയൻ ചക്രവർത്തിയുടെ പിന്തുണയോടുകൂടി അവരവിടെ തിരിച്ചു വന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞ ശേഷം അവരിലേക്ക് ഒരുപാട് പ്രവാചകന്മാർ വന്നു. ആ പ്രവാചകന്മാരുടെ പേരുകളൊക്കെ നമുക്ക് ഖുർആനിൽ പല സ്ഥലത്തും പറഞ്ഞ പ്രവാചകന്മാരാണ്. യഹിയാ നബി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഉസൈർ എന്ന് പറയുന്ന ഉസൈർ എന്ന് പറയുന്ന അവരാണ് ഉസൈർ ബിനുല്ല എന്ന് പറയുന്നുണ്ട്. ആ ഉസൈർ എന്ന് പറയുന്ന പ്രവാചകൻ വന്നത് ഈ കാലഘട്ടത്തിലാണെന്ന് പറയപ്പെടുന്നത്. പ്രവാചകൻ ഈസാ നബി വരുന്നത് ഈ കാലഘട്ടത്തിലാണ്. ഇവരെ മുഴുവൻ എതിർക്കുകയാണ് യഹൂദ ജനവിഭാഗം ചെയ്തത്. ഇവരെ മുഴുവനും എതിർത്ത സന്ദർഭത്തിലാണ് ഇവരെ എതിർത്തത് മാത്രം യഹിയാ പ്രവാചകനെ അവര് നർത്തകിയായി കാമുകിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ ശിരസ്സറുത്തുകൊണ്ട് ഒരു തളികയിലാക്കിയിട്ട് ഈ എന്താ ഹെരദസ് ഇഡിപ്പസ് ഇഡിപ്പസ് എന്ന് പറയുന്ന ഈ യഹൂദ രാജാവ് കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ യഹിയാ പ്ര ഈസാ നബിനെ കുരിശിലേറ്റാൻ ശ്രമിച്ചു. ഇതിനുശേഷം അവർ വീണ്ടും നശിപ്പിക്കപ്പെട്ടു. റോമൻ ചക്രവർത്തിയായ പിന്നെ തിത്തോസിന്റെ നേതൃത്വത്തിൽ ക്രിസ്തു വർഷം എഴുപതിലും പിന്നീട് ക്രിസ്തു വർഷം നൂറ്റി മുപ്പത്തഞ്ചിലും. സയ്യിദ് മൗദൂദി പറഞ്ഞത് സൂറത്ത് ഇസ്രായേൽ പറയുന്ന ഈ രണ്ട് സംഭവങ്ങളും, ഒന്നാമത്തേത് ബാബിലോണിയക്കാരും അസീറിയക്കാരും അവർക്ക് നേരെ നടത്തിയ ആക്രമണമാണ്, രണ്ടാമത്തേത് റോമക്കാർ അവർക്ക് നേരെ നടത്തിയ ആക്രമണമാണ്. അപ്പൊ അങ്ങനെ ആ സമുദായം എന്തായി? ആ സമുദായത്തിന് വളരെയധികം അവർ ആക്രമിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തു എന്നാണ് ഖുർആൻ പറയുന്നത്. പിന്നെ ആ സമുദായത്തിന് അവിടെ തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല. എവിടെ? ഈ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് അവർക്ക് തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ക്രിസ്ത്യാനികൾ ഫലസ്തീൻ ഭരിച്ചപ്പോഴും അവർക്ക് തിരിച്ചു വരാൻ പറ്റിയില്ല. പിന്നെ അവിടെ തിരിച്ചു വരുന്നത് മുസ്ലിങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബിയുടെ മറ്റൊരു മകനായ ഇസ്മായിൽ നബിയുടെ വംശപരമ്പരയിൽപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി. ആ പ്രവാചകൻ, അപ്പൊ ഈ പ്രവാചകനാവുക എന്ന സംഭവം തന്നെ ബനു ഇസ്രായേൽ സമുദായത്തിലാണ്. ഇബ്രാഹിം നബി മുതൽ എത്രയോ പ്രവാചകന്മാർ വന്ന സമുദായമാണ് ബനു ഇസ്രായേൽ സമുദായം. ആ സമുദായം പക്ഷേ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചു. അള്ള ഒരുപാട് അവസരം കൊടുത്തു, നന്നാകാൻ അവസരം, സമയമായി നിർത്തിയാണ്, ഒരുപാട് അവസരം കൊടുത്തു. പിന്നെ പക്ഷെ അവർ നന്നായില്ല. പല പ്രാവശ്യം അവർ ശിക്ഷിക്കപ്പെട്ടു, വീണ്ടും രക്ഷിച്ചു, വീണ്ടും ശിക്ഷ, വീണ്ടും രക്ഷ, ഇങ്ങനെ ഇങ്ങനെ പോയി പോയി അവസാനം അള്ളാഹു എന്ത് ചെയ്തു? ബനു ഇസ്രായേൽ സമുദായത്തിൽ നിന്ന് ആ ഇസ്ലാം നൽകുന്ന സന്ദേശം ഒരു ആ വംശത്തിലേക്ക് ആ സന്ദേശം കൊടുക്കുന്നതിന് പകരം ഇബ്രാഹിം നബി തന്റെ മറ്റൊരു മകനായ ഇസ്മായിലിന്റെ വംശപരമ്പരയിൽപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വഹീ നൽകി. അദ്ദേഹം ആ ഇസ്ലാമിനെ എന്ന് പറഞ്ഞാൽ യഹൂദ മതത്തിന്റെ പ്രവാചകന്മാരായിട്ട് അവർ പറയുന്ന ഇബ്രാഹിം നബി മുതലുള്ള എല്ലാ പ്രവാചകന്മാരും കൊണ്ടുവന്ന ഇസ്ലാമിനെ അദ്ദേഹം ഏറ്റെടുത്തു. ആ ജനതയാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ഈ ഫലസ്തീനിലേക്ക് പ്രവേശിക്കുന്നതും ഫലസ്തീൻ പിന്നെ മുസ്ലിങ്ങളുടെ നിയന്ത്രണത്തിലാകുന്നതും. അപ്പൊ ഞാൻ പലപ്പോഴും പറയാ, ഈ ഈ ബൈത്തുൽ മഖ്ദസിനെ കുറിച്ചും കുറച്ച് കാര്യം പറയാനുണ്ട്, സമയമില്ലാത്ത ഞാൻ നിർത്തുകയാണ്. ഈ ബൈത്തുൽ മഖ്ദസ് ഈ രണ്ട് അക്രമത്തിലൂടെ തകർക്കപ്പെടുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടി. ഈ ബൈത്തുൽ മഖ്ദസ് എന്ന് പറയുന്ന ഈ ബൈത്തുൽ മഖ്ദിസ് എന്ന് പറഞ്ഞാൽ എന്താണ്, മസ്ജിദുൽ അക്സ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന വിഷയത്തിൽ നമുക്ക് ഒരുപാട് കൺഫ്യൂഷനുള്ള വിഷയമാണ്. മസ്ജിദുൽ അക്സ എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടത്തിന്റെ പേരല്ല. അവിടെയുള്ള ഒരു പതിനാലര ഏക്കറോളം വരുന്ന ഈ പിന്നെ ഒരു ഒരു കുന്ന്, ഒരു ഉയർന്ന പ്രദേശമാണ്. ഈ പതിനാലര ഏക്കറോളം വരുന്ന ഈ പ്രദേശമാണ് ഈ മസ്ജിദുൽ അക്സ എന്ന് ഖുർആൻ വിശേഷിപ്പിക്കുമ്പോൾ ഈ പ്രദേശത്ത് അതാണ് മൊത്തം ഹറം. ആ മസ്ജിദുൽ അക്സയുടെ ഹറം എന്ന അർത്ഥത്തിൽ അതിനെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഖുർആന് മസ്ജിദുൽ അക്സയിലേക്കുള്ള ഇസ്രാ യാത്രയെക്കുറിച്ചും മിഅ്റാജിനെ കുറിച്ചും പറയുമ്പോൾ അവിടെ ഈ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തുണ്ടാക്കിയ ദേവാലയം ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല, തകർക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല ആ ദേവാലയം സുലൈമാൻ നബി തന്നെയാണ് ഉണ്ടാക്കിയത്, അതല്ല അതിനു മുമ്പ് ഇബ്രാഹിം നബിയാണോ ഉണ്ടാക്കിയത്, അതിനു മുമ്പാണ് ഉണ്ടാക്കിയത് എന്ന വിഷയത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് ഉണ്ട്, കഅബയും മസ്ജിദുൽ അക്സയും തമ്മിലുള്ള ഈ കാലദൈർഘ്യത്തിലുള്ള വ്യത്യാസം നാൽപ്പത് വർഷമാണ് എന്ന്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് പല ചർച്ചകളുണ്ട്. ഏതായാലും ഈ മസ്ജിദുൽ അക്സ തകർക്കപ്പെട്ടു, രണ്ടാമത് അവർ നിർമ്മിച്ചു, പിന്നെയും തകർക്കപ്പെട്ടു, മൂന്നാമതും ഞങ്ങൾ നിർമ്മിക്കുമെന്നാണ് ഇന്ന് സയണിസ്റ്റുകൾ വാദിക്കുന്നത്. നമുക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ നിർമ്മിക്കണ്ട, നിങ്ങൾ ഈ പണിയൊന്നും എടുക്കാൻ പറ്റാത്തവരായതോടുകൂടി, നിങ്ങൾ ഒന്നിനും പറ്റാത്തവരോട് കൂടി അള്ളാഹ് നിങ്ങളുടെ യഹോവ നിങ്ങളെ ശിക്ഷിച്ചിട്ട് ആ ചുമതല നിർവഹിക്കാൻ മുസ്ലിങ്ങളെ ഏൽപ്പിച്ചു, അവർ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾ ആ കാര്യം നിർവഹിച്ചിരിക്കുകയാണ് എന്നുകൂടിയാണ് ഇത് സംബന്ധമായി പറയാനുള്ളത്. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.